കാത്ത് കാത്ത് നോക്കി വച്ചിരിക്കുന്ന പ്രധാനമന്ത്രി പദമെന്ന കസ്തൂരി മാമ്പഴം ഖാർഗെ കൊത്തിക്കൊണ്ടുപോകുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഇന്ത്യ യോഗത്തിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പേര് ഉയർന്നതിന് പിന്നാലെ ആകെ വിറളി പൂണ്ടിരിക്കുകയാണ് രാഹുൽ ഇപ്പോൾ. ആ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുമൊക്കെയാണ് ഇതിനു പിന്നിലെന്ന് രാഹുലിന് കത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിതീഷിനെ ഒന്ന് പാട്ടിലാക്കാനുള്ള ശ്രമം മൂപ്പരെപ്പോഴേ തുടങ്ങിയെന്ന് വേണം പറയാൻ. സംഭവം അറിഞ്ഞതിന് പിന്നാലെ നിതീഷ് കുമാറിനെ ഫോണിൽ വിളിച്ച് സംഭാഷണം നടത്തി കഴിഞ്ഞു രാഹുൽ. എന്നാൽ സംഭാഷണത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പല വിഷയങ്ങളിലും ഇടഞ്ഞു നിൽക്കുന്ന നിതീഷ് കുമാറിനെ അനുനയിപ്പിക്കുകയാണ് രാഹുലിന്റെ ലക്ഷ്യമെന്നും അറിയുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന സൂത്രധാരൻ നിതീഷ് കുമാറാണ്. സഖ്യത്തിന്റെ പേര് ഭാരത് എന്ന് മാറ്റണം എന്നടക്കമുള്ള വിവിധ വിഷയങ്ങളിൽ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളും നിതീഷ് കുമാറും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. പേര് മാറ്റണമെന്ന നിർദ്ദേശം സോണിയാഗാന്ധിയും നിരസിച്ചിരുന്നു. രാഷ്ട്രീയ ജനതാദൾ നേതാവായ മനോജ് ഝായുമായും നിതീഷ് തർക്കത്തിലാണ്. ഡി എം കെ നേതാക്കൾക്ക് മനസ്സിലാകാനായി മനോജ് ഝാ നിതീഷ് കുമാറിന്റെ ഹിന്ദിയിലുള്ള പ്രസംഗം തമിഴിലേക്ക് വിവർത്തനം ചെയ്തിരുന്നു. നവംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ പരാജയത്തിലും നിതീഷ് വിമർശനമുന്നയിച്ചിരുന്നു. കോൺഗ്രസിന് ശക്തമായ വേരോട്ടമുള്ള ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ പരാജയമാണ് വിമർശനത്തിന് കാരണം. ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളുമായി സീറ്റ് പങ്കുവയ്ക്കാൻ തയ്യാറാവാത്തതാണ് ഈ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയത്. ഇന്ത്യ സഖ്യത്തിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പേര് ഉയർന്നതിനു പിന്നാലെ അത് തള്ളി ഖാർഗെയും രംഗത്ത് വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയിക്കുക എന്നതാണ് പ്രധാനമെന്നായിരുന്നു ഖാർഗെയുടെ മറുപടി. പ്രധാനമന്ത്രി മോഹം വെച്ചു പുലർത്തുന്നില്ലെന്ന് പലതവണ പൊതുമധ്യത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട് നിതീഷ് കുമാർ. എന്നാൽ ആ സ്ഥാനത്തേക്ക് ഏറ്റവും പര്യാപ്തനായ ഒരാൾ താൻ തന്നെയാണെന്നാണ് നിതീഷ് കുമാർ സ്വന്തമായി പറയുന്നത്.